അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ യാസീനിലെ ഒരായത്ത്, അതിനെക്കുറിച്ചാണ്. അത് നമ്മൾ മഗ്‌രിബിന് ശേഷം ഒരാൾ 1111 തവണ ചൊല്ലുക. അതിന് ശേഷം ആ ആയത്ത് ഉൾക്കൊള്ളുന്ന സൂറത്തായ യാസീൻ ഒരു തവണ അതാ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് പകർച്ചവ്യാധികളിൽ നിന്നും ആപത്തിടങ്ങറുകളിൽ നിന്നും സകല ബുദ്ധിമുട്ടുകളിൽ നിന്നുമെല്ലാം നമുക്ക് അള്ളാഹു രക്ഷ നൽകും. അതിന് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഖ്ലാസ് അതുണ്ടാകണം. അത് നഷ്ടപ്പെട്ടാലോ അത് നമുക്ക് സ്വീകാര്യമാകില്ല. അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ഇഖ്ലാസ് വേണം. നമ്മൾ ഇഖ്ലാസോടെ ഈ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അതിന് ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. അങ്ങനെ 10 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ചൊല്ലുക. പടച്ചവനോട് നമ്മളെന്ത് ചെയ്യുക? കരഞ്ഞ് പ്രാർത്ഥിക്കുക. എന്ത് കാര്യമാണെങ്കിലും അത് നമ്മൾക്ക് നടന്നിരിക്കും. നമ്മളിപ്പോൾ നല്ലൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു 129 തവണ നമ്മളിതിങ്ങനെ ചൊല്ലുക. 129 തവണ ചൊല്ലുക. എത്രയോ പേർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ചൊല്ലിയിട്ട്. രാവിലെ ഞാനിത് ചെയ്തു, വൈകുന്നേരമായപ്പോഴേക്കും എന്റെ കാര്യം സാധിച്ചു കിട്ടി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അത്രക്ക് പവറാണ് ഈ ആയത്തിന്. അതുകൊണ്ട് എന്ത് ചെയ്യുക, എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ചെയ്യുക. കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊരുപാട് സമയം ഇതിന് വരുന്നില്ലല്ലോ. ഒരു 129 തവണ ചെല്ലാൻ ഒരുപാട് സമയം വേണ്ടല്ലോ. നമ്മളെന്ത് ചെയ്യുക, ചുരുങ്ങിയതൊരു 129 തവണയെങ്കിലും സുബഹി നിസ്കരിച്ചിരുന്നോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നു കൊണ്ട് ആരോടും ഒന്നും മിണ്ടാതെ അള്ളാഹുവിന്റെ മുന്നിൽ ഇങ്ങനെ മനസ്സും ശരീരവും അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നേടാതിരിക്കില്ല. അതിനി എന്ത് കാര്യമാണെങ്കിലും ഹലാലായ കാര്യമായിരിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊന്നും വേണ്ടി ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമുക്ക് ഹലാലായ കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ, അതിന് വേണ്ടിയായിരിക്കണം. ഉദാഹരണത്തിന് ജോലി കിട്ടാനാണെങ്കിൽ ജോലിക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക്, നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോവാണ്, അപ്പം അന്ന് നമ്മൾ ഇന്റർവ്യൂവിന് പോകണമെന്ന്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുക.
അപ്പം നമ്മളോട് ആരെങ്കിലും വന്നുകാണ്ട് കടം കുറച്ച് പൈസ കടം തരുമോ ചോദിച്ച്, അപ്പോൾ ആ കടം തരുമോ ചോദിച്ച് നമ്മൾ അവരെ അപ്പത്തെ ഒരവസ്ഥ അറിഞ്ഞ് അവരെ സഹായിച്ച് തിരിച്ചു കിട്ടുമല്ലോ എന്നുള്ള നിലക്ക്. പക്ഷെ ഓല് നമുക്ക് അതിൻ്റെയൊക്കെ സമയം അതിൻ്റെ സമയത്തിൻ്റെ അമ്മയും ഒന്നും കഴിഞ്ഞിട്ടും ആ പൈസ നമ്മൾ തിരിച്ചു തരുന്നില്ല. ചില ആളുകൾ കയ്യാഞ്ഞിട്ടായിരിക്കും തരാത്തത്, ചിലരെന്താ കഴിഞ്ഞാലും തരില്ല. ചില ആൾക്കാർക്ക് കടം വാങ്ങാൻ നല്ല ഉഷാറായിക്കാരും, തിരിച്ചു തരാൻ ഭയങ്കര മടിയാണ്. അപ്പം നമുക്കത് തിരിച്ച് കിട്ടണം, അവർക്ക് തിരിച്ചു തരാൻ തോന്നണം. അതിനിപ്പം നമ്മൾ എന്ത് ചെയ്യുക? അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തിനായാലും അതിന് ഉറപ്പാണ് ഉത്തരം കിട്ടും. വിശ്വാസത്തോടെ നല്ല മനസ്സോടെ വേണം നമ്മൾ ചെല്ലാൻ. റബ്ബ് നമുക്ക് എല്ലാം എളുപ്പമാക്കി തരും. ചിലരുണ്ടാവും എന്തെങ്കിലുമൊക്കെ നടന്ന് കിട്ടാൻ മാത്രം വേണ്ടി ചെല്ലണം. അങ്ങനെ ആവരുത് കേട്ടോ. നടന്ന് കിട്ടിയാലും പിന്നെ നമ്മളത് ചെല്ലുക. എന്തിനാന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പം നമുക്കൊരു ജോലി കിട്ടി, ആ ജോലി നമുക്കൊരു ഉയർച്ച ഉണ്ടാവണം, ശമ്പളം കൂടി കിട്ടണം. അതിനൊക്കെ വേണ്ടി നമ്മളെന്ത് ചെയ്യുക? അപ്പോൾ നമുക്ക് അത് നിർത്തി വെക്കാൻ പറ്റുമോ? അപ്പം അതിലൊക്കെ ഒരു ഉയർച്ചയും കാര്യമൊക്കെ ഉണ്ടാകാനും ഇതിനൊക്കെ വേണ്ടി നമ്മൾ എന്ത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു 129 പ്രാവശ്യമല്ലേ നമ്മളങ്ങനെ ചൊല്ലി നോക്കുക. ദിവസം ഒരു 129 പ്രാവശ്യം ചൊല്ലുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ഉയർച്ച കിട്ടും. ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഞാൻ കേട്ടോ. പറയണത് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാകരുത് നമ്മൾ ഈ ചെയ്യണതെന്ന്. ഒരു കച്ചവടമൊക്കെ ചെയ്യുന്ന ഒരാളാണ്, കട തുറക്കാൻ പോകുമ്പോൾ അയാൾ ഒരു 129 വട്ടത്തിൽ ചൊല്ലി കടയിലൊക്കെ പോയി, അപ്പം കച്ചവടമൊക്കെ അയാൾക്ക് ഉണ്ടാകൽ തുടങ്ങി. അപ്പം പിന്നെ അയാളിത് നിർത്തി വെച്ച്. അങ്ങനെയല്ല, ഒരു കച്ചവടക്കാരനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയാൾ കച്ചവടത്തിനൊക്കെ പോയി അവിടെ കച്ചവടമൊക്കെ ഉണ്ടാവണം, സാധനമൊക്കെ വിറ്റ് പോയെങ്കിലല്ലേ നമുക്ക് ലാഭം കിട്ടുള്ളൂ. ഒരു കടയും തുറന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്കൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഉയർച്ച ഉണ്ടാക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യുക? അവിടെ അങ്ങനെ ഇരുന്നുകൊണ്ട് ആ കച്ചവടത്തിൽ അങ്ങനെ ഇരുന്നുകൊണ്ട് ഒരു 129 പ്രാവശ്യം നമ്മൾ നമ്മളെ പണിയെടുത്തുകൊണ്ട് അങ്ങനെ ചെല്ലുക മനസ്സിൽ. അപ്പം എന്താ ഉണ്ടാവുക? നമുക്ക് അതിലൊരു ഉയർച്ചയും മറ്റൊക്കെ നമുക്കുണ്ടാവും. കച്ചവടമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ഉയർച്ച ഉണ്ടാവും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞിങ്ങനെ നിങ്ങൾക്കൊരു ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളേക്കാരുണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും നമ്മൾ മെനക്കെട്ടൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഗർഭിണിയായ സ്ത്രീയാണ് ഇത് ദിവസം ചൊല്ലണമെന്ന് വെച്ചെങ്കിൽ അവളെ പ്രസവം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നടക്കും. ദിവസം ഒരു 818 തവണ ചൊല്ലുക. ആര്? ഗർഭിണിയായ സ്ത്രീകൾ ചൊല്ലിയിട്ട് പടച്ചോനോട് നല്ലോണം പ്രാർത്ഥിക്കുക. പടച്ചോനെ, എൻ്റെ പ്രസവം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നടക്കണേ, സിസേറിയനും കാര്യം മറ്റൊന്നുമില്ലാതെ പ്രയാസപ്പെടുത്താതെ നല്ല നിലക്ക് എല്ലാം കഴിഞ്ഞ് കിട്ടണേന്ന് അവൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക ഒരു സ്ത്രീ. അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് എന്ത് ചെയ്യും? ഒരു ബുദ്ധിമുട്ടില്ലാതെ അവളെ പ്രസവം സുഖമായിട്ട് നടക്കും. ഈ അറിവ് നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാവർക്കും ഇപ്പോൾ ഇതൊന്നും അറിയണമെന്നില്ല. നമ്മളിപ്പം ഇതിനെക്കുറിച്ച് അറിയണോലും ഉണ്ടാവുക, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ സലാമും ഖൗലൻ മിൻ റബ്ബി റഹീം എന്ന ഈ ആയത്ത്, ഈ ഒരറിവ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അത് നമ്മൾ ചെയ്താലെന്താ വെച്ചാൽ അത് ഒരു സ്വതക്ക ചെയ്ത കൂലിയാണ് നമുക്ക് ലഭിക്കുക. നമ്മൾ ഈ അറിവ്, നമുക്കറിയുന്ന ഒരറിവ്, എല്ലാവർക്കും ഇപ്പം ഇത് ചെയ്താൽ ഇങ്ങനെ കാര്യം കിട്ടുമെന്നും അറിയണമെന്നില്ല. ആയത്തുകളും സൂറത്തുകളും ദിക്റുകളൊക്കെ ഇതിൻ്റെ മഹത്വങ്ങളൊന്നും ഇപ്പം നമുക്ക് അറിഞ്ഞോണം. നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, ചെല്ലുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ പോരിശകളെന്താ നമുക്കറിയില്ല. ഇപ്പം ഈ സലാമും ഖൗലൻ മിൻ റബ്ബി റഹീം എന്നുള്ള ഈ ആയത്ത്, ഈ യാസീലൊരായത്താണിത്. ഈ ആയത്ത് നമ്മൾ ഓതിയാൽ ഇങ്ങനെയൊക്കെ ഫലമുണ്ടാവും, ഇങ്ങനെയൊക്കെ പ്രയോജനങ്ങളുണ്ടാവും ഒന്നും ആർക്കും അറിയുന്നൊരു കാര്യമാവണമെന്നില്ല. എന്നാലോ ചിലർക്കൊക്കെ അറിയും ചെയ്യും. പക്ഷെ ഇതിനെ മാത്രം പറഞ്ഞാൽ തീരാത്തതാണ്. ഇതിന് ഒരുപാട് ഇതുപോലെ തന്നെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഇതുണ്ട് ഇതിന്. പല നിലക്കും 313 വട്ടം ചെല്ലണവർ, അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ പ്രാവശ്യം ചെല്ലുന്നതായിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളോട് ചുരുക്കി ഒരു വിധത്തിലാണ് ഇപ്പം ഈ പറഞ്ഞത്. ഇത് പറഞ്ഞാൽ തീരൂല. അപ്പം നമുക്കിതൊരു വീഡിയോ ഇതൊന്നും മതിയാവില്ല സമയം. അപ്പം ചുരുക്കി പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എന്നെയും കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്.
ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എന്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.